എന്തെങ്കിലും ദുരന്തങ്ങളൊക്കെ സംഭവിക്കുമ്പോഴാണ് ആളുകൾ അതിനെ സംബന്ധിച്ച് കൂടുതൽ ബോധവാന്മാരാകുന്നത്. ഇപ്പോൾ നമുക്കറിയാം, വയനാട് ദുരന്തം വന്നു. ആളുകൾ അതിനെപ്പറ്റി നിരന്തരമായി ചർച്ച ചെയ്യുന്നു, അതിനെപ്പറ്റി സംസാരിക്കുന്നു. എന്താണ് ഇതിന് കാരണം, എന്താണ് ഇതിനുള്ള പ്രതിവിധി എന്നുള്ള ചർച്ചകളൊക്കെ സ്ഥിരമായിട്ട് നടക്കുന്നു. എന്നാൽ ഈ ഒരു സംഭവം, ഈ ഒരു ഉരുൾപൊട്ടലിനെ സംബന്ധിച്ചുള്ള സംഭവം കുറച്ച് ദിവസങ്ങൾ കഴിയും മറക്കുകയാണ്. പിന്നെ ഇതിനെപ്പറ്റിയുള്ള ചർച്ചയില്ല. നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിൽ വലിയ പ്രളയം വന്നതാണ്. ആ സമയത്ത് ഏകദേശം നാലായിരത്തോളം ലാൻഡ് സ്ലൈഡിങ്ങുകൾ കേരളത്തിൻ്റെ അങ്ങങ്ങായി പല ഭാഗങ്ങളിലായിട്ട് നടക്കുകയുണ്ടായിരുന്നു. ഇടുക്കി ജില്ലയിലായിരുന്നെങ്കിൽ ഏകദേശം രണ്ടായിരത്തോളം ലാൻഡ് സ്ലൈഡുകൾ നടന്നിട്ടുണ്ടായിരുന്നു. വയനാട് ജില്ലയിലും വലിയ നാശനഷ്ടം തന്നെയായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൻ്റെ സമയത്ത് ആളുകൾ അതിനെ സംബന്ധിച്ച് നിരന്തരമായ ചർച്ച ചെയ്തിരുന്നു. പ്രളയത്തെ അതിജീവിക്കാനുള്ള മാർഗങ്ങൾ കണ്ടെത്തണം, ആളുകളെ ബോധവൽക്കരിക്കണം, അനധികൃതമായി ഭൂമി കയ്യേറുന്നത് തടയണം, മറ്റൊരു പ്രധാന കാര്യം വനനശീകരണം, അതുപോലെ അനധികൃതമായി കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നത്, ഇതിനെല്ലാം പറ്റിയും ആളുകൾ വിശദമായി ചർച്ച ചെയ്തതാണ്. ചാനൽ ചർച്ചകളും അതുപോലെ യൂട്യൂബിലുമൊക്കെ നിരവധി ആളുകൾ ഇതിനെ സംബന്ധിച്ച് സംസാരിച്ചതാണ്. എന്നാൽ കുറച്ച് ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞതോടുകൂടി ആ ചർച്ചകളൊക്കെ കുറഞ്ഞു വരാൻ തുടങ്ങി. ആളുകൾ അതിനെ സംബന്ധിച്ച് ആർക്കും സംസാരിക്കാൻ താല്പര്യമില്ലാതായി. ആളുകൾ മറ്റു പല വിഷയങ്ങളിലേക്കും ശ്രദ്ധ തിരിച്ചു. അതിനുശേഷം രണ്ടായിരത്തി പതിനെട്ടും പത്തൊമ്പതും കഴിഞ്ഞ് ഇരുപതിലെട്ട് വരുമ്പോഴാണ് കൊറോണ വരുന്നത്. പിന്നെ ചർച്ച അതിനെ സംബന്ധിച്ചായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ പിടികൂടിയ കൊറോണ എന്ന മഹാമാരി ഏകദേശം അൻപതിനായിരത്തോളം ആളുകളെയാണ് കേരളത്തിൽ നിന്നും തുടച്ചു നീക്കിയത്. അതിനുശേഷം പെട്ടെന്ന് സംഭവിക്കുന്ന വലിയൊരു ദുരന്തമാണ് കഴിഞ്ഞ ദിവസം വയനാട്ടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും സംഭവിച്ചത്. ഇപ്പോഴാണ് ആളുകൾ രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന വെള്ളപ്പൊക്കവും ഇപ്പോൾ നടന്ന ലാൻഡ് സ്ലൈഡിങ്ങുമായി ബന്ധപ്പെട്ടൊക്കെ കൂടുതൽ ചർച്ചകൾ ചെയ്യുന്നത്. ആ കൂട്ടത്തിൽ മുല്ലപ്പെരിയാർ ഡാമും അതിനെ സംബന്ധിച്ചുമൊക്കെ ഈ ലാൻഡ് സ്ലൈഡിങ്ങുമൊക്കെ ബന്ധപ്പെടുത്തിയ ആളുകൾ സംസാരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ എല്ലാ വർഷവും മഴ കനക്കുമ്പോഴാണ് ആളുകൾ ഇതിനെ സംബന്ധിച്ച് ബോധവൽക്കരാകുന്നത്. ഇനി എന്താണ് ചെയ്യുക, എന്താണ് മാർഗം, എന്തെല്ലാം പ്രതിരോധ സംവിധാനങ്ങൾ കൊണ്ടുവരുവാൻ സാധിക്കും തുടങ്ങിയ ചർച്ചകളൊക്കെ ധൃതിയായി നടക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഒന്നാണ് ഗാഡ്ഗിൽ റിപ്പോർട്ട്. നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കിയാൽ നിരവധി വീഡിയോകളാണ് ഇപ്പോൾ അതിനെ സംബന്ധിച്ചൊക്കെ പറയുന്നത്. എന്നാൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ഒരു ചർച്ച വളരെ നേരത്തെ നടന്നതാണ്. ടി വിയിലൊക്കെ ഇതിനെ സംബന്ധിച്ചുള്ള വിശദമായ ചർച്ചകളൊക്കെ തന്നെ കാര്യമായി തന്നെ നടന്നിട്ടുള്ളതാണ്. പറഞ്ഞു വരുന്നത്, എപ്പോഴാണ് ഇതുപോലുള്ള ദുരന്തങ്ങളൊക്കെ വരുന്നത് അപ്പോഴാണ് ആളുകൾ അതിനെ സംബന്ധിച്ചൊക്കെ ബോധവൽക്കരാകുന്നതും ചർച്ചകളൊക്കെ നടത്തുന്നതും. ശരിക്കും ഈ ലാൻഡ് സ്ലൈഡിങ്ങുകളൊക്കെ ഉണ്ടാകുന്നത് മനുഷ്യനിർമ്മിതമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. മനുഷ്യരാണ് പ്രകൃതിലോല പ്രദേശങ്ങളിൽ അനധികൃതമായി കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതും മറ്റ് പ്രകൃതി വിരുദ്ധമായ കാര്യങ്ങളിലേക്കും പോകുന്നത്. പ്രത്യേകിച്ചും മലയോര പ്രദേശങ്ങളിൽ അങ്ങിങ്ങായി പലയിടങ്ങളിലും പാറ പൊട്ടിച്ചും മറ്റും പ്രകൃതിയെ സ്വാഭാവിക ഘടനയിൽ നിന്നും വ്യതിചലിപ്പിച്ച് ഉരുൾപൊട്ടലുകൾ പോലുള്ള പ്രകൃതി ദുരന്തത്തിലേക്ക് തള്ളി നീക്കുന്നത്. ഞാനൊരു ഉദാഹരണം പറയാം. എൻ്റെ വീടിന് ഏകദേശം ഒന്നര കിലോമീറ്റർ ദൂരത്തായി ഒരു പാറമട സ്ഥിതി ചെയ്യുന്നുണ്ട്. അവിടെ നിന്നുള്ള വെടി പൊട്ടിക്കുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള വളരെ ശ്രദ്ധിച്ചു നോക്കുമ്പോൾ അടുക്കളയിലുള്ള പാത്രങ്ങൾ കുലുങ്ങുന്നതിൻ്റെ ചെറിയ സൗണ്ട് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അതായത് ഇത്രയും ദൂരത്തുനിന്ന് വരെ ഉണ്ടാകുന്ന ചെറിയ പ്രകമ്പനം വരെ ഭൂമിക്ക് ദോഷമാണ്. മലയോര പ്രദേശങ്ങളുടെ അടിഭാഗങ്ങളിലായി ഉണ്ടാകുന്ന പാറമടകളിലെ വെടിപൊട്ടിക്കലൊക്കെ ഭൂമിയെ സംബന്ധിച്ച് അതിന് താങ്ങാവുന്നതിലും അപ്പുറമാണ്. അതിനാലാണ് ഗാഡ്ഗിൽ റിപ്പോർട്ടിലൊക്കെ പ്രകൃതിലോല പ്രദേശങ്ങളിൽ പ്രകൃതിവിരുദ്ധ കാര്യങ്ങളൊന്നും ചെയ്യരുതെന്ന് പറയുന്നത്. ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമുണ്ടാകുന്ന ചർച്ചയല്ല നമുക്ക് വേണ്ടത്, ശാശ്വതമായ പരിഹാരവുമല്ല വേണ്ടത്. നമുക്ക് വേണ്ടത് ഉരുൾപൊട്ടലുകൾ ഉണ്ടാക്കുന്ന മനുഷ്യനിർമ്മിത കാരണങ്ങളെ ഉന്മൂലനം ചെയ്യുകയാണ് വേണ്ടത്. നമുക്കറിയാം, ഭൂമിയിലെ ഉരുൾപൊട്ടലുണ്ടാക്കുന്ന എഴുപത് ശതമാനം കാരണവും മനുഷ്യനിർമ്മിതമാണ്. മറ്റ് തേർട്ടി പെർസെൻറ്റേജ് മാത്രമുള്ളൂ നാച്ചുറലായിട്ടുണ്ടാകുന്ന ഉരുൾപൊട്ടലുകൾ. നാച്ചുറലായിട്ടുണ്ടാകുന്ന ഉരുൾപൊട്ടലുകളെയും ചെറുക്കാനുള്ള മനുഷ്യൻ്റെ എന്നേക്കുമായുള്ള പരിഹാരമാണ് വേണ്ടത്. മറ്റൊരു സീസണൽ ചർച്ചകൾക്ക് വിധേയമാകുന്ന വിഷയമാണ് മുല്ലപ്പെരിയാർ ഡാം എന്നത് നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. മഴ കനക്കുമ്പോൾ മുല്ലപ്പെരിയാർ ഡാമിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ സജീവമാകുന്നു. നൂറ്റി മുപ്പത് വർഷം പഴക്കമുള്ള ഡാം ഏതു സമയത്തും പൊട്ടാം, അതുകൊണ്ട് തന്നെ പുതിയൊരു ഡാം പണിയണം. അങ്ങനെ നിരവധി ചർച്ചകൾക്ക് വിധേയമാകുകയാണ് മുല്ലപ്പെരിയാർ ഡാമിനെ സംബന്ധിച്ച്. നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും, ഇപ്പോൾ ഈ വയനാട് ദുരന്തം സംഭവിച്ചതിന് ശേഷമാണ് മുല്ലപ്പെരിയാർ ഡാമിനെ സംബന്ധിച്ചുമുള്ള കൂടുതലായിട്ടുള്ള ചർച്ചകളും ഈ വയനാട് നടന്ന ഉരുൾപൊട്ടലും അതുപോലെ തന്നെ മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയാലുണ്ടാകുന്ന വിപത്തുകളെപ്പറ്റി കൂടുതൽ ആളുകൾ ചർച്ച ചെയ്യുന്നത്. എന്നാൽ ഈ മഴയുടെ സീസൺ അങ്ങ് കഴിഞ്ഞോട്ടെ ഈ ചർച്ചകളെല്ലാം കെട്ടിമൂടപ്പെടുന്നു. ആരും അതിനെപ്പറ്റി സംസാരിക്കുന്നില്ല. ആളുകൾ മറ്റേതോ വിഷയങ്ങളിലേക്ക് ശ്രദ്ധ ചെലുത്തി പിന്നെ അതിലൂടെ അങ്ങോട്ട് പോവുകയാണ് മുന്നോട്ടേക്ക്. മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉണ്ടായ ഉരുൾപൊട്ടലിനേക്കായും എത്രയോ ഭയാനകമായിരിക്കും മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയാലുണ്ടാകുന്ന വിപത്ത് എന്ന് നമ്മൾ ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വയനാടുണ്ടായ ദുരന്തത്തിൽ നമുക്കറിയാം, നാനൂറോളം പേർ മരിക്കുകയും നിരവധി പേരെ ഇപ്പോഴും കാണാതെയായിട്ടുണ്ട്. ഇതുവരെ അവരെ കണ്ടെത്താനും സാധിച്ചിട്ടില്ല. നാനൂറിലേറെ വീടുകൾ പൂർണ്ണമായും ഇല്ലാതായി. അങ്ങനെ എത്രയെത്ര നാശമാണ് ഉണ്ടായിട്ടുള്ളത്. അതിനാലൊക്കെ തന്നെ സീസണൽ ചർച്ചയായി മാറാതെ ഇതിനൊരു പൂർണ്ണമായ പരിഹാരം കാണേണ്ടതുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ഓരോരുത്തരും ഇറങ്ങിത്തിരിക്കണം. നമുക്ക് ചെയ്യാവുന്നത് എന്താണോ അത് നമ്മൾ ചെയ്യുക, അതെത്ര ചെറിയ കാര്യമാണെങ്കിലും. അങ്ങനെ നമ്മൾ ഓരോരുത്തരും ഇതിനുവേണ്ടി ഇറങ്ങിത്തിരിച്ചാൽ ഇതുപോലുള്ള പ്രകൃതി ദുരന്തങ്ങളെ നമുക്ക് തടയാൻ സാധിക്കും. ചില ആളുകൾക്ക് ഉരുൾപൊട്ടലിനെ സംബന്ധിച്ച് വ്യക്തമായ ധാരണയില്ലാത്തവരുണ്ട്. അങ്ങനെയുള്ളവരെ നമ്മൾ ബോധവൽക്കരിക്കണം, അറിവുള്ളവർ പറഞ്ഞു കൊടുക്കണം. അതായത് പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ എന്ത് പാടില്ല, എന്ത് ചെയ്യാം എന്നുള്ളതൊക്കെ വ്യക്തമായി ആളുകളിലേക്ക് എത്തിക്കണം.
അതുപോലെ തന്നെ മുന്നറിയിപ്പുകൾ നമ്മൾ ഒരു കാരണവശാലും അവഗണിക്കരുത്, അതെത്ര രാത്രിയായാലും. കഴിഞ്ഞ ദിവസം വയനാട്ടിൽ നടന്ന ഉരുൾപൊട്ടലിൽ ഇതുപോലെ ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഒരു മെസ്സേജ് ലഭിച്ചിരുന്നു വാർഡ് മെമ്പറുടെ, ഇവിടെ നിന്ന് മാറി താമസിക്കൂ എന്നും പറഞ്ഞ്. പക്ഷേ രാത്രിയായതുകൊണ്ട് തന്നെ അവിടെ നിന്ന് പോകുവാൻ അവർക്ക് തോന്നിയില്ല. ഏകദേശം രാത്രി ഒൻപത് മണിയോടെയാണ് അവർക്ക് മെസ്സേജ് ലഭിച്ചത്. അതിനുശേഷം ഒരു മണിയാകുമ്പോഴാണ് ഈ സംഭവമൊക്കെ നടക്കുന്നത്. എന്നാൽ വാർഡ് മെമ്പറുടെ നിർദ്ദേശം കേട്ടിരുന്നെങ്കിൽ ഈ പറഞ്ഞ വ്യക്തിയുടെ പെങ്ങളും അമ്മയും ഒന്നും നഷ്ടപ്പെടില്ലായിരുന്നു. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമുണ്ടാകുന്ന ചർച്ചകൾ മാത്രമല്ല വേണ്ടത്, നാം ഓരോരുത്തരും അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്യണം. അപ്പോൾ മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.